എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വികാനന്ദൻ, തൃശ്ശൂർ. മഴ കുറവുണ്ട്, എന്നാലും കാര് വെച്ച് വരുന്നു. അപ്പോൾ ഇനി അമ്മമാരൊക്കെ കൂടി ഇരുന്ന് കഞ്ഞി കുടിക്കുക. രസം, പിന്നെ എന്തിട്ടാ, ഉരുളൻകിഴങ്ങ് ഉപ്പേരി കൂട്ടി ചോറ് ഉണ്ണാണ്. മണിയേച്ചി ഇരിക്കുന്ന കഞ്ഞി, മണിയേച്ചിക്ക് കഞ്ഞിയാ അല്ലേ മണിയേച്ചിയെ? മണിയേച്ചിക്ക് കണ്ണട വെച്ചില്ല അല്ലേ?
കാലത്തൊക്കെ കഞ്ഞി ഇഷ്ടം. അയ്യോ, കണ്ണട വെച്ചിട്ടെടുത്താൽ മതി.
ആദ്യം എടുത്തിട്ടില്ല. രസം കുടിക്കുക മണിയേച്ചി. ഇനി നമ്മുടെ കുട്ടിയാമ്മ, കുട്ടിയാമ്മ ചോറ് കഴിക്കണു കേട്ടാ. കുട്ടിയാമ്മയാണ് വല്ലാണ്ട് ബുദ്ധിമുട്ടണേ. രാത്രിയിലൊന്നും ഉറങ്ങില്ല, എഴുന്നേറ്റ് പതുക്കെ പോകും. എല്ലാവരും ഉറങ്ങിന്ന് കണ്ട. അപ്പോൾ കുഞ്ചീനെ ഏൽപ്പിച്ച കാരണം കുഞ്ചി കുറയ്ക്കും. കുഞ്ചി കുറയ്ക്കുമ്പോഴാണ് ഞാൻ എഴുന്നേറ്റ് വരും. അപ്പോൾ പിന്നെ മണിയേച്ചി ഇവിടെ കിടക്കുന്നുണ്ട്. അത് കാരണം കുറച്ച് സമാധാനം. ഒരാളെങ്കിൽ ഒരാളുണ്ടല്ലോ. പറഞ്ഞൊരനുസരണം എന്ന് പറയണതില്ലാണ്ടേ കുട്ടിയമ്മയ്ക്ക്. വിരിച്ചതൊക്കെ ചുരുട്ടി കൂട്ടിയിടുക, കെട്ടി കൊടുത്താൽ തുണിയൊക്കെ അഴിച്ച് കളയുക. ഇതൊക്കെയാണ് ഇവരുടെ വിശേഷങ്ങൾ. അപ്പോൾ അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തു. ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, എനിക്ക് വിശപ്പ് തോന്നുന്നില്ല. അപ്പോൾ നല്ല വിശപ്പ് വരുമ്പോൾ കഴിക്കാന്ന് വെച്ചിട്ട് ഞാൻ ഒരു ഗ്ലാസ് രസം എടുത്തു, രസം കുടിക്കാൻ വെച്ചു. ഇനി ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്ന് പറഞ്ഞ പോലെ ഈ രസം ആറിയതാണെന്നൊന്നും പറയരുത്, ചൂടുള്ള രസം. നിങ്ങൾക്കിങ്ങനെ കുടിച്ച് നോക്കാൻ പറ്റില്ലല്ലോ. അതേപോലെ തന്നെ എൻ്റെ ചോറ് വെന്തിട്ടില്ല എന്നാ ഒക്കെ ഒരു കമൻറ്റ് കണ്ടു. എൻ്റെ ചോറ് വേവണ്ട, വേവുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പോലെ ഒരു കിലോന് 75 രൂപയും 88 രൂപയൊക്കെയുള്ള അരിയല്ല ഞാൻ വിൽക്കുന്നത്. ഞാൻ സാധാരണക്കാരനാണെന്ന് നിങ്ങളോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. സാധാരണ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. റേഷൻ്റെ അരിയാണ് കാലങ്ങൾ തൊട്ട് ഇവിടം വരെ ഞാൻ കഴിക്കുന്നത്. പിന്നെ അമ്പലത്തിൽ വല്ല അന്നദാന കഞ്ഞിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നല്ലരി മേടിക്കുകയുള്ളൂ. അപ്പോൾ ഈ വെള്ളരിയാണ് റേഷൻ്റെ. ഈ വെള്ളരി നമ്മൾ ഒറ്റ തള തിളച്ചിറക്കണം, അല്ലെങ്കിൽ എന്താവുന്നറിയോ, വെന്താൽ പിന്നെ പശ പോലെയാവും.
അപ്പോൾ ആ കാരണം വേവ് കുറച്ചെടുത്തതാണ് കേട്ടോ, അല്ലാണ്ട് വേവാണ്ടൊന്നല്ല. ആ അരിയെ പറ്റി നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടില്ലായിരുന്നു. അപ്പോൾ അറിഞ്ഞിട്ട് അറിയാത്തവർക്ക് പറയാം, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ കുത്തിരി ഉണ്ട്. അപ്പോൾ വിറക് വളരെ കുറവായതുകൊണ്ട് ഞാൻ ഇത് വേഗം വേവുള്ളൂ. അത് കാരണം ഈ വെള്ളരി വെക്കണതാണ്. അപ്പോൾ പൊന്നരിയുടെ ചോറ് പോലെ ഇരിക്കും, ഒന്നും ഒന്നും തൊടില്ല. അല്ലാണ്ട് അധികം വേവിച്ചാൽ പിന്നെ പശ പോലെ ഇട്ടിരിക്കും. ചൂടുള്ള രസം അങ്ങനെ ഇരുന്ന് കുടിക്കാൻ നല്ലത്. മഴ കുറച്ച് ഇത് കണ്ടു ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. മഴക്കാലം എൻ്റെ ജീവിതം ദുരിത, വേനൽക്കാലത്തൊക്കെ സുഖം. മഴക്കാലമായി അതിനുള്ള സൗകര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ചെയ്യണമെങ്കിൽ പണം വേണം. പണം നമ്മുടെ കയ്യിൽ ഇല്ല. ഉള്ള ആൾക്കാർ അവിടെ സീറ്റിടണം, ഇവിടെ നിൽക്കണം, അവിടെ മറിക്കണം, ആ പഴയ വീട് പൊളിക്കണം, വീണ്ടും പണിയണം. നമ്മളൊക്കെ നോക്കി ഇരിക്കാനല്ലേ പറ്റുള്ളൂ. അപ്പം നമ്മളുള്ള സൗകര്യത്തിൽ ജീവിക്കുന്നു, അത്രമാത്രം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ മക്കളെ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഞാൻ ഷെയർ ചെയ്യില്ല എന്നൊന്നും പറയണ്ട, ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇത്രയൊക്കെയുള്ളൂ. പുതിയ വീഡിയോയിൽ കാണാം.